അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, 1971 ജൂലൈ മാസം 18-ാം തീയതി UAEയുടെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് അവർകളുടെ അധ്യക്ഷതയിൽ അന്നത്തെ വിവിധ എമിറേറ്റുകളുടെ ഭരണാധികാരികളോടൊപ്പം ചേർന്നു നടത്തിയ ചരിത്ര സംഗമമാണ് UAE എന്ന രാഷ്ട്ര നിർമ്മാണത്തിന് വഴിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ രാജ്യം ജൂലൈ 18 UAE രൂപീകരണ ഉടമ്പടിയുടെ ദിനമായി ആചരിച്ചു വരികയാണ്. സ്വാഭാവികമായും ഈ വെള്ളിയാഴ്ചയിലെ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത് നാടിനോടും സമൂഹത്തോടും കുടുംബത്തോടും മക്കളോടുമെല്ലാം നാം കാണിക്കേണ്ടുന്ന കരാർ പൂർത്തീകരണവും പ്രതിബദ്ധതയുമാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ആമുഖമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് മൻ ഔഫാ ബി അഹ്ദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ എന്നാണ്. അതായത് ആരെങ്കിലും തൻ്റെ പ്രതിജ്ഞ പാലിക്കുകയും ഭയഭക്തി പുലർത്തുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പുലർത്തുന്നവരെ ഇഷ്ടപ്പെടുന്നു. സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ നിന്നുള്ള മഹത്തരമായ ഒരു കൽപ്പന, യുക്തിസഹമായ ഒരു ഉപദേശം, അതാരു പാലിക്കുന്നുവോ അവനെ അള്ളാഹു ആദരിക്കുകയും പ്രതിഫലം നൽകി അംഗീകരിക്കുകയും ചെയ്യും. എന്നാൽ ആര് അതിന് എതിരു പ്രവർത്തിക്കുന്നുവോ അവൻ കഠിനമായ വിചാരണക്ക് വിധേയപ്പെടുകയും ഉത്തരവാദിയാവുകയും ചെയ്യും. നാം പറഞ്ഞു വരുന്നത് കരാർ പാലനത്തെക്കുറിച്ചാണ്, ഇടപാടുകളിൽ പ്രതിബദ്ധത കാണിക്കേണ്ടുന്നതിനെക്കുറിച്ചാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് വഅൗഫൂ ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊല. നിങ്ങൾ കരാറുകൾ പൂർത്തീകരിക്കുക, കാരണം നിങ്ങൾ ഏർപ്പെടുന്ന കരാറുകളെല്ലാം ഉത്തരവാദിത്തമാണ്, ചോദ്യം ചെയ്യപ്പെടുന്നവയാണ്. സത്യവിശ്വാസികളെ, കരാർ പാലനമെന്നാൽ ഏറെ പ്രാധാന്യമുള്ള വിഷയമാണ്. അത് മഹത്തരമായ ഒരു നിലപാടാണ്, സ്തുത്യർഹമായ സ്വഭാവവിശേഷണമാണ്, മാന്യതയുടെ അടിത്തറയാണ്, ബുദ്ധിശാലികളുടെ അടയാളമാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ് അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹി വലാ യൻഖുദൂനൽ മീസാഖ്. തീർച്ചയായും കാര്യങ്ങൾ ഗ്രഹിച്ചു മനസ്സിലാക്കുന്നത് ബുദ്ധിശാലികൾ മാത്രമാണ്. ബുദ്ധിശാലികൾ എന്നാൽ അവർ അള്ളാഹുവുമായുള്ള കരാർ പൂർത്തീകരിക്കുന്നവരും ഉടമ്പടികൾ ലംഘിക്കാത്തവരുമാണ്. ജനങ്ങളിൽ കരാർ പൂർത്തീകരണമെന്ന ശീലമുള്ളവർ ആളുകൾക്കിടയിൽ മഹത്വമുള്ളവരായിരിക്കും. ആ സമൂഹത്തിൽ പരസ്പര സ്നേഹമുണ്ടായിരിക്കും. എന്നാൽ കരാർ പാലനത്തിന് ആരു വിഘാതം സൃഷ്ടിക്കുന്നുവോ അവർക്കിടയിൽ നിന്ന് വിശ്വാസമില്ലാതെയാവും. അള്ളാഹുവിൻ്റെ കോപം അവർക്ക് വന്നു ഭവിക്കും. നമ്മളൊരാളുമായി ഉടമ്പടിയിലെത്തുന്നുവെന്ന് നാം സങ്കല്പിക്കുക. എന്നിട്ട് നാം ഉടമ്പടി ചെയ്തയാൾ കരാറുകൾ പാലിക്കാതിരിക്കുന്നുവെങ്കിൽ, വാക്കുകളോട് പ്രതിബദ്ധത കാണിക്കാതിരിക്കുന്നുവെങ്കിൽ, അതുവഴി നമ്മുടെ അവകാശം നഷ്ടപ്പെടുന്നുവെങ്കിൽ നാം അസ്വസ്ഥരാവും, നമുക്ക് പ്രതിഷേധമുണ്ടാകും. അതുകൊണ്ടുതന്നെ കരാറുകൾ പാലിക്കുവാനും ഉടമ്പടികളോട് പ്രതിബദ്ധതയുണ്ടാകുവാനും അള്ളാഹു നമ്മെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ കരാറുകൾ പൂർണ്ണമായി പാലിക്കുവാൻ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി. ആ മഹത്തായ ഗുണം കൊണ്ട് പ്രവാചകന്മാരെ അള്ളാഹു പ്രശംസിക്കുകയും ചെയ്തു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെക്കുറിച്ച് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, വ ഇബ്രാഹീം അല്ലദീ വഫ, കരാറുകൾ പൂർത്തീകരിച്ച ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം എന്ന്. സത്യവിശ്വാസികളെ വിശേഷിപ്പിച്ചുകൊണ്ട് പൊതുവെ അള്ളാഹു ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. സത്യവിശ്വാസികൾ അവരുടെ ഉത്തരവാദിത്വങ്ങളും അവരുടെ ഉടമ്പടികളും പാലിക്കുന്നവരും പരിഗണിക്കുന്നവരുമാണ് എന്ന്. കരാറുകൾ പൂർത്തീകരിക്കുക എന്നത് ഈമാനിൻ്റെ, വിശ്വാസത്തിൻ്റെ അടയാളമാണ്. പ്രവാചകരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലാ ദീന ലിമൻ ലാ അഹ്ദല, കരാർ പൂർത്തീകരിക്കാത്തവന് ദീനില്ല, വിശ്വാസമില്ല എന്ന്. അതാണ് കരാർ പൂർത്തീകരണത്തിൻ്റെ മൂല്യം, ഉടമ്പടികളുടെ ശക്തി, നാം കൊടുക്കുന്ന വാക്കുകളുടെ ഭാരം. സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ബലിഷ്ഠവും മഹത്തരവുമായ ഉടമ്പടി നാം അള്ളാഹുവുമായി ചെയ്തിരിക്കുന്നതാണ്. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വബിഅഹ്ദില്ലാഹി ഔഫു, അള്ളാഹുവുമായുള്ള ഉടമ്പടി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന്. ആര് അള്ളാഹുവുമായുള്ള ഉടമ്പടി മുറുകെ പിടിക്കുന്നുവോ ഫസയുഅ്തീഹി അജ്റൻ അളീമ, അവന് മഹത്തരമായ പ്രതിഫലം അള്ളാഹു നൽകുക തന്നെ ചെയ്യും. എന്നാൽ അള്ളാഹുവുമായുള്ള ഉടമ്പടി ലംഘിക്കുന്നവരാണ് യഥാർത്ഥ പരാജിതർ. അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അവരാണ് അള്ളാഹുവുമായി ഉടമ്പടി പൂർത്തിയാക്കിയ ശേഷം അത് ലംഘിച്ചു കളയുന്നവർ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിലെ, കുടുംബത്തിലെ, ബന്ധങ്ങളിലെ കരാറുകളിലേക്ക്, ഉടമ്പടികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. നമ്മുടെ വീട്ടുകാരുമായി, സഹധർമ്മിണിമാരുമായി നമുക്കുള്ള ഉടമ്പടിയെക്കുറിച്ച് ചിന്തിക്കുക. അള്ളാഹു അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, അവർ നിങ്ങളിൽ നിന്ന് ബലിഷ്ഠമായ ഒരു കരാർ കൈപ്പറ്റിയിരിക്കുന്നുവെന്നാണ്. ഇനി നാം മക്കളോടുള്ള നമ്മുടെ പ്രതിബദ്ധതയെക്കുറിച്ച്, കരാർ പൂർത്തീകരണത്തെക്കുറിച്ച് ആലോചിക്കുക. അവർക്ക് വാഗ്ദാനം ചെയ്തത് നാം നൽകിയിരിക്കണം. അവർക്കു നൽകിയ മോഹങ്ങൾ നാം സാക്ഷാത്കരിച്ചു കൊടുക്കണം. നമ്മുടെ ജോലിയിലും തൊഴിലിലും നാം പ്രതിബദ്ധതയുള്ളവരാവണം. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിറവേറ്റുകയും ഉദ്യമങ്ങൾ വിജയിപ്പിക്കുകയും വേണം. നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവരെ നാം പരിഗണിക്കണം. അവരുടെ അവകാശങ്ങളും വേതനവും കൃത്യമായി കൊടുത്തുവീട്ടണം. സാമ്പത്തിക കാര്യങ്ങളിലെ നമ്മുടെ ഉടമ്പടികൾ നാം ഉത്തരവാദിത്തത്തോടെ നിറവേറ്റണം. അർഹർക്ക് അതെത്തിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും പൊതുമുതൽ നശിപ്പിച്ചു കളയരുത്. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു വമൻ അഖദ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാ. ഏതൊരാൾ നന്മയുദ്ദേശിച്ചുകൊണ്ട് അർഹരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ജനങ്ങളുടെ സമ്പാദ്യം കൈപ്പറ്റുന്നുവോ അവന് അത് നിറവേറ്റുവാൻ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അള്ളാഹു അത് നിറവേറ്റിക്കൊടുക്കും. എന്നാൽ നശീകരണം ഉദ്ദേശിച്ചുകൊണ്ട് ഏതൊരാൾ സമൂഹത്തിൻ്റെ സ്വത്ത് കൈവശപ്പെടുത്തുന്നുവോ അവനെ അള്ളാഹു നശിപ്പിച്ചു കളയുക തന്നെ ചെയ്യും. കരാർ പാലനമെന്ന വിശിഷ്ട ഗുണം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് ശക്തിപ്പെടുത്താം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സത്യവിശ്വാസികളെ, നമ്മുടെ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഹുസ്നൽ അഹ്ദി മിനൽ ഈമാൻ. ഉടമ്പടികൾ നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. ഈ ഉടമ്പടികളിൽ ഏറെ മഹത്തരമായ ഒന്നാണ് ഈ രാജ്യത്തു ജീവിക്കുന്ന നമ്മൾ ഒന്നിച്ചനുഭവിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഏകത്വമെന്ന ഉടമ്പടി. 1971-ൽ, അതായത് 55 വർഷങ്ങൾക്കു മുമ്പ് ഇതുപോലൊരു ജൂലൈ 18-നാണ് ഈ രാജ്യത്തിൻ്റെ സ്ഥാപകൻ ഷെയ്ഖ് സായിദ് ത്വയ്യബല്ലാഹു സറ മറ്റ് എമിറേറ്റുകളുടെ നേതാക്കളുമായി ചേർന്ന് ചരിത്രപരമായ ആ തീരുമാനം കൈക്കൊണ്ടത്. നമ്മളിന്നും നീണ്ട വർഷങ്ങൾക്കു ശേഷവും അവരുടെ ആ പരിശ്രമങ്ങളെ ഓർക്കുന്നു, പ്രാർത്ഥനാപൂർവം ആ തീരുമാനത്തെ സ്മരിക്കുന്നു. UAE രൂപീകരണ ഉടമ്പടിയുടെ മുഖവുരയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരും ഈ രാജ്യത്തിൻ്റെയും രാജ്യത്തെ ജനങ്ങളുടെയും താൽപ്പര്യങ്ങൾക്കധിഷ്ഠിതമായി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാനും രാജ്യത്ത് സുസ്ഥിരതയും അഭിവൃദ്ധിയും നീതിയും കളിയാടുവാനുമായി ഐക്യമാണ് നമ്മുടെ ശക്തി സ്രോതസ്സെന്നു വിശ്വസിച്ചുകൊണ്ട്, ഐക്യമാണ് ശക്തിയുടെയും അന്തസ്സിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും നന്മയുടെയും മാർഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിച്ചൊന്നായി മുന്നേറാൻ തീരുമാനിക്കുന്നുവെന്ന്. നമ്മുടെ പിതാക്കൾ അന്നാഗ്രഹിച്ചത് നാടിൻ്റെ നന്മയാണ്, നമ്മുടെ ക്ഷേമൈശ്വര്യങ്ങളാണ്. അതുകൊണ്ടുതന്നെ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അവരെ സഹായിച്ചു. UAE രൂപീകരണ കരാറിൽ ഒപ്പുവച്ചയുടൻ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് തയ്യബ് അല്ലാഹു തറാഹ് ചെയ്തത് സർവസ്തുതികളും അള്ളാഹുവിനർപ്പിച്ചുകൊണ്ട് കൃതജ്ഞനായി രണ്ടു റക്അത്ത് നിസ്കരിക്കുകയായിരുന്നു. നമ്മളും ആ മാർഗം പിന്തുടരുക. UAE എന്ന വലിയ അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവുക. നമ്മുടെ നേതാക്കളുടെ യുക്തിസഹമായ ആ തീരുമാനത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുക. ഈ രാഷ്ട്ര നിർമ്മാണത്തിന് നിദാനമായ നേതാക്കൾക്കും നമ്മുടെ വല്യുപ്പമാർക്കും വേണ്ടി അള്ളാഹുവിനോട് കാരുണ്യം ചോദിക്കുക. ഇന്നും ആ ഏകതയ്ക്ക് കാവലൊരുക്കുന്ന നമ്മുടെ രാഷ്ട്ര നേതൃത്വത്തിന് വേണ്ടി നാം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എന്നും നമ്മളൊന്നായി മുന്നേറുമെന്ന് നാം പ്രതിജ്ഞ ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.